സുഹൃത്തുക്കളെ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ലാത്തൊരു സ്ഥലത്താണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ മനോഹാരിത കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്നൊരു ഒരു കാഴ്ചയാണിത്. അത്രത്തോളം മനോഹരമായ ഒരു സ്ഥലമാണിത്. ഇത് വേറെങ്ങുമല്ല കേട്ടോ, നമ്മുടെ കോവളം ബീച്ചാണ്. കോവളം ബീച്ച് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ദൂരം ഈ കോവളം ബീച്ചിനുള്ളത്. ഇതിൻ്റെ പേര് കോവളം എന്ന് പറയാൻ കാരണം ധാരാളം കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ നാടായതുകൊണ്ടാണ് എന്നും പറയുന്നു. എന്തായാലും ഒരു രക്ഷയുമില്ലാത്തൊരു മനോഹര കാഴ്ചയാണ്. വരാൻ പറ്റുന്ന ആൾക്കാർ, പോകാൻ പറ്റുന്ന ആൾക്കാർ ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ല. അത്രത്തോളം മനോഹരമായ മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. എന്തായാലും അതൊന്ന് കണ്ടിരിക്കണം. ജീവിതത്തിൽ നമ്മൾക്ക് പലതും നേടുന്നുണ്ട്, പലതും നഷ്ടപ്പെടുന്നുണ്ട്. അതിലൊരു നഷ്ടത്തിൻ്റെ കണക്കിൽപ്പെടുത്താതിരിക്കണം. അത്രത്തോളം മനോഹരമായൊരു കാഴ്ചയാണ്. ഈ ബീച്ചിനെ മൂന്നായി തരംതിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ബീച്ചിൻ്റെ സ്ഥലത്ത് ഞാൻ പോയത് രാത്രി സമയമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം ഇരുട്ടായതുകൊണ്ട് ഫോട്ടോ വ്യക്തമാകുന്നില്ല. അവിടുത്തെ മനോഹരമായ കാഴ്ച എന്ന് പറയുന്ന ഫിഷിങ്ങിന് ഏർപ്പെട്ടിരിക്കുന്ന ബോട്ടുകളൊക്കെ രാത്രി സമയത്ത് ഇങ്ങനെ കടൽ നങ്കൂരമിട്ടിരിക്കുമ്പോൾ വൺ ബൈ വണ്ണായിട്ട് ലൈറ്റുകൾ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നതും, പിന്നെ ഒരു ഭാഗത്ത് ബീച്ചിൻ്റെ ഒരു ഭാഗത്ത് റിസോർട്ടും കാര്യങ്ങളും ഉണ്ട്. അതിലോട്ടും ആ പാറയിലോട്ടൊക്കെ ഇങ്ങനെ വെള്ളമടിച്ച് കയറുന്നതൊക്കെ ഓ ഒന്നും പറയേ വേണ്ട കേട്ടോ. ധാരാളം ആൾക്കാരാണ്, വിദേശികളും ധാരാളം ആൾക്കാരൊക്കെയാണ് അവിടെ ഇങ്ങനെ ചുറ്റി നടക്കുന്നത്. പിന്നെ ധാരാളം കച്ചവടക്കാരും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇത് മറ്റൊരു ബീച്ചാണ് കേട്ടോ. ഇതിന് സമുദ്ര ബീച്ച് എന്ന് പറയുന്നു ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിപ്പോകുന്ന സ്ഥലത്തൊക്കെ ഒരു പാർക്കിൻ്റെ രീതിയിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മനോഹര കാഴ്ചയും കൂടി കാണാം. ഇത് ബീച്ചിൻ്റെ അകത്തോട്ട് ഞാൻ ഇറങ്ങി നിൽക്കുന്നതാണ്. ഇവിടെ ധാരാളം ആൾക്കാർ, ഇതൊരു നട്ടുച്ച സമയമാണ് കേട്ടോ, എന്നിട്ടും ധാരാളം ആൾക്കാർ ഇവിടെ ഇരിക്കുകയും ബീച്ചിലോട്ട് ഇറങ്ങി നിൽക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വെള്ളം, ഓ ഒരു രക്ഷയുമില്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. പച്ചയും നീലയും കൂടി കൂടി അതി അതി മനോഹരമായ ആ വെള്ളത്തിൻ്റെ കളർ, അയ്യോ ഒന്നും പറയാനില്ല, യാതൊന്നും പറയാനില്ല. അത്രത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയുള്ളൊരു കാഴ്ചകൾ കാണുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും. പിന്നെ ഈ പാറയെന്നൊക്കെ പറഞ്ഞാൽ അവിടേക്കൊക്കെ കയറാൻ അത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ളവർക്കേ കയറാൻ പാടുള്ളൂ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പേടിയാകുന്നത് പോലെയാണ്. ഒറ്റയ്ക്കൊന്നും അതിലൊന്നും കയറാത്തതായിരിക്കും നമുക്ക് സേഫ്. പിന്നെ ഒരു മറ്റൊരു ഭാഗത്തെ പാറ കാണുന്നില്ലേ, അതിലൊക്കെ ഇങ്ങനെ തിര അലയടിക്കുമ്പോൾ നിറച്ചും വെള്ളം അങ്ങോട്ട് കയറിയിട്ട് അതിങ്ങനെ പുറത്തോട്ട് ചിന്നി ചിതറിയാണ് പോകുന്നത്. ഓ കാഴ്ച വളരെയധികം മനോഹരമായ ഒരു കാഴ്ചയാണ്. ഞാനും ഗിരീഷേട്ടനും കൂടെ കുറച്ചധികം സമയം അവിടെ ഇങ്ങനെ ചിലവഴിച്ച്. പിന്നില്ലേ ഒരു